ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാനിതാ അപ്പം അങ്ങനെ വീട്ടിലെത്തി. അപ്പം ഇന്നലത്തെ ബാഗ് പാക്കിംഗ് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ബാഗ് പാക്ക് ചെയ്ത് വന്നത് വീട്ടിലേക്കാണ്. അപ്പോൾ വന്നതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ ആ വിശേഷങ്ങൾ കാണുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. സുധേട്ടൻ നോക്കി, സുധേട്ടൻ എന്നെ പിരിയുന്നതിനുള്ള വിഷമത്തിലിരിക്കുകയാണ്.
കണ്ണ പോയി കിട്ടിയാൽ മതി.
എന്ത്
പോയി കിട്ടിയാൽ മതി.
പറഞ്ഞിട്ടില്ല, പോയി കിട്ടിയ വിചാരിച്ചിരിക്കുന്നു.
അതൊക്കെ റെസ്റ്റ് എടുക്കണം.
2 ദിവസം. അപ്പം ഞങ്ങൾ സുധേട്ടനെ, അയ്യോ സോറി, അപ്പം ഞങ്ങൾ സുധേട്ടനെ കൂട്ടാതെ പോവുകയാണ് അല്ലേ?
ആ പോണം. അണ്ണൻ പോണില്ലല്ലോ. ഇല്ലല്ലോ. ആ അപ്പനപ്പം കിടക്കാം.
ഇജ്ജ് പപ്പൻ്റെ കൂടെ കിടക്കുക, ജിൻ്റെ കൂടെ വരണില്ല? ആ എന്നാ ജിങ്ങിൻ്റെ കൂടെ വരണ.
അപ്പ മുട്ടായി അടിച്ചോ.
ആ പപ്പ മിഠായി വാങ്ങി തരും. ആ ആ കണ്ണൻ്റെ അടുത്ത് പൈസ തന്നല്ലേ പപ്പ?
ഓനെ പത്ത് പൈസ താ.
എവിടെ അപ്പാപ്പ വാങ്ങാൻ തന്നാ? ആ നോക്കെ. അങ്ങനെ ദാ നമ്മുടെ ഉണ്ണിമാമൻ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ദാ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ണിയും ഉണ്ണിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സഞ്ജു എന്ന പേര്. അപ്പോൾ അവർ രണ്ടാളായിട്ട് ഞങ്ങളെ കൂട്ടാൻ വന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി പിന്നെ വീടിൻ്റെ മുകളിൽ പണി എവിടെ വരെ ആയിന്ന് കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോകുന്നു. പിന്നെ ഈ ഡിസൈനൊക്കെ സുധേട്ടൻ ചെയ്താട്ടോ. പിന്നെ ബാൽക്കണിയിലുണ്ട് കുറച്ച് ഡിസൈന്, അതൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ടൈലൊട്ടിക്കലിൻ്റെ മുകളിലത്തെ ബാത്റൂം വരെ എത്തി. അപ്പോഴത്തേക്കും ശ്രീക്കുട്ടി വന്നു. അപ്പോൾ ഞാൻ ശ്രീക്കുട്ടിനോട് മേല് കേക്ക് വേഗം മാറ്റാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ മാമനോടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അവരങ്ങനെ മുകളിലേക്ക് പോയതാണെന്നൊക്കെ പറഞ്ഞു. ഉമ്മ കൊടുക്കേ,
ഉമ്മാട്ട് ഉമ്മ എന്നാണ് നല്ല പോലെ കെട്ടിപ്പിടിച്ചില്ല.
അപ്പുറത്ത് ഉമ്മ കൊടുക്ക്.
ഇനി പണി അമ്മ തിന്നോ? കളിക്കല്ല. ചുണ്ട് ചുണ്ട്.
പോകുമ്പോണ്ടാവുമല്ലോ ഒരു ഉറക്കല്ലേ.
രണ്ടാക്കുണ്ടാവും,
അമ്മ പൈസ തന്നു. അപ്പൊ ഓന്റെ കയ്യിലുള്ളതാ.
എനിക്കറിയില്ല.
അവിടെ പൈസ ഇടണ്ട. ഏത് അതാ
ഓന്റെ പോക്കറ്റിൽ
ആ നിലത്തത് വീണുണ്ടേ.
അവൻ കൊടുക്ക്. ഒന്ന് അവൻ കൊടുക്ക്. ഒന്ന് അവൻ കൊടുക്ക്. ഓൻ്റെതാണ്. ഓൻ
അയ്യായി പണ്ണിയെ പൈസ കൊണ്ട് കളിക്കല്ലേ?
ഓനക്കറിയാം ഓൻ്റെ ഏതാന്ന്. അവൻ എന്നെക്കാട്ടി ആളാ.
എന്താ ഇളിന്ന
ഞാൻ പണിയെടുക്കട്ടെ തന്നെ.
രണ്ട് മുട്ടായി വേണോ?
ഞങ്ങൾ പോയി വരണ അമ്മ ചേട്ടാ,
ഒന്നുകൂടെ വിളിക്കട്ടോ.
നമ്മൾ പോവാ. താറ്റെടുത്താളെ
ആ.
അമ്മോട്. അതാ ചേച്ചി, അതാ പൊന്നുട്ടി, അതാ അങ്ങോട്ട് വാ ചേച്ചി. ശരി ശരി. എന്ത് അങ്ങനെ ചിലപ്പോ ഞായറാഴ്ച വരും.
പോയാ പോലെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കൊണ്ടേ സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്നു.
എന്നാ ഉമ്മ എടുത്താളാ. പാപ്പയ്ക്ക് ഉമ്മ എടുക്ക്, ഉമ്മ എടുക്ക്.
എന്നാ എന്താ
ഇതെന്താടോ?
അത് ശിബുട്ടന്റെ ഷുബു.
അതാ കൊടുക്ക്.
ടാറ്റാ.
എന്നാ പാപ്പ താറ്റാ,
ഇല്ല
താറ്റ എടുക്ക്, താറ്റാ താറ്റ എടുക്ക്.
നോക്കി പോയിക്കോട്ടെ.
ആ എന്നാ ശരിയാ, നോക്കാം. അങ്ങനെ ദാ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടോ. അപ്പോൾ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ കണ്ണനും ശ്രീകുട്ടിയും അതാ നിൽക്കുക കേട്ടോ. അവരെന്ത് പറഞ്ഞിട്ടിരിക്കണില്ല. അങ്ങനെ വളാഞ്ചേരിയൊക്കെ കഴിഞ്ഞ് കാമ്പറൊക്കെ എത്താൻ നേരത്തോ അങ്ങനെ എന്താ ഇപ്പോൾ രണ്ടാൾക്ക് ഉറക്കം വന്നിട്ട് രണ്ടാളും ഉറങ്ങി. പിന്നെ യൂണിവേഴ്സിറ്റിയൊക്കെ എത്താൻ നേരത്തോട്ടാണ് എണീച്ചത്. അപ്പോൾ അങ്ങനെ അവിടെ എണീച്ച് പിന്നെ നിൽക്കുക തന്നെയാണ് കണ്ണനും ശ്രീകുട്ടിയും. പിന്നെ ഈ കാണുന്നത് ഫസ്റ്റ് കയറി ചെല്ലണ ഈ വീടാട്ടോ പാപ്പൻ്റെ വീടാണ്. അച്ഛൻ്റെ നേരെ താഴെയുള്ള പാപ്പൻ്റെ വീടാണ്. പാപ്പന് ഒരു മോളും ഒരു മോനുള്ളത്. ഇത് രണ്ടാമത്തെയാണ് കേട്ടോ മോള്. മോന് ഷോപ്പിൽ പോയതാട്ടോ. അവന് ചെറിയൊരു വർക്കുണ്ട്, അപ്പോൾ അവൻ അവിടെ പോയതാണ്. അപ്പൊ അതാണ് അനുമോള്, ഇതാണ് വിജിന മാമ. ആ ഓൻ്റെ ആ സ്റ്റൈലാണ് ബുള്ളറ്റ്. രസമില്ലല്ലോ.
അത് ബുള്ളറ്റ് അല്ല, മുള്ളറ്റ് എന്നാ പറയാ.
ഏ ഏ മുള്ളറ്റ് എന്നാ
മുള്ളറ്റ്. ഇങ്ങനെ തേങ്ങയാണ്.
അതേപോലെ ഓൻ്റെതാക്കി വെച്ചത് എനിക്കറിയില്ല. ഇതവിടെ വേറൊരാൾ വന്നിട്ടുണ്ട്. അത് വിജയിച്ച് പറഞ്ഞു എന്നോട് ബുള്ളറ്റ് ആക്കി കൊണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചത് നല്ല ഹെയർ സ്റ്റൈലാക്കി വിചാരിച്ചിട്ട് അങ്ങനെ വെട്ടിയതാ. വെട്ടിയപ്പോ അതാ ഇങ്ങനത്തെ ഒരു കൊല
മിലിറ്ററി കട്ടൊക്കെ വെട്ടുമ്പോ നല്ല സ്റ്റൈൽ ഉണ്ടാവും.
കൊണ്ടുവന്നാണ് കുറച്ച് ചാക്കുകള്. ആ നല്ല പഴുക്കുണ്ടാവൂലേ? എന്താ മാമൻ്റെ അടുത്ത ഫാഷൻ ഫ്രൂട്ട്. സ്കൂള് വെള്ളിയാഴ്ച ശനി ഞായറും ലീവല്ലേ? മഴ തന്നെയല്ലേ? അതാ അമ്മ തരുന്ന.
വണ്ടി കഴുകി കൊടുക്കണ്ടേ?
ഉണ്ണി വണ്ടിയൊക്കെ കഴുകി കൊണ്ടുകൊടുക്കാൻ പോവാ. വരുമ്പോ ചളിയിട്ട് അതാ ആക്കെടുത്തോളി. നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങളതാ, നിങ്ങൾക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ. ആ മഴയത്തിടിട്ടാ, ആ നല്ലത് മാത്രം എടുത്ത് വെച്ചാൽ മതിയേ, ബാക്കിയൊക്കെ മഴയത്തിടി ആകെ മണ്ണാണ്.
അതല്ല ഇവിടെ പ്ലാസ്റ്റിക്.
അങ്ങനെ ഞങ്ങൾ പോവാണ്. പിന്നെ ഞാൻ എന്നെ എടുക്കാത്തത് എൻ്റെ കൈമ രണ്ട് കൈമ ബാഗുണ്ട്. പിന്നെ മക്കളെ ചെരുപ്പുണ്ട്. കണ്ണൻ്റെയും ശ്രീകുട്ടിൻ്റെയും ചെരുപ്പുണ്ട്. എന്ത് പൂച്ചേ മാന്തു? ശ്രീകുട്ടി ഇങ്ങോട്ട് സൈഡിൽ നിന്നാ ആ ഇറച്ചിയുള്ളത് മണത്താൻ ചിലപ്പോൾ മാന്തു. രണ്ട് പൂച്ചക്കുട്ടി.
വെള്ളം. ആ ശ്രീകുട്ടി താഴ്ന്നിറങ്ങിയോ? ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ കാലൊക്കെ ശുദ്ധിയാക്കി കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അരുവിയൊക്കെ ഉണ്ട്. കാലൊക്കെ അങ്ങോട്ട് കേക്കിട്ട്, അയ്യോ എൻ്റെ ഷൂ ആണല്ലോ, ഞാൻ വെള്ളം ചവിട്ടാതെ കയറുകയാണ്. നടക്ക് നടക്ക് നടക്ക്. ഇത് ഞങ്ങളെ ബാക്കത്തെ വഴി കേട്ടോ. ഞങ്ങളിപ്പം ഈ ഫ്രണ്ടത്തെ വഴി കൂടെ വരലില്ല, കാരണം പാപ്പൻ്റെ വീട് ഇവിടെ വന്ന ശേഷം ഞങ്ങളിങ്ങനെ പോരുക ചെയ്യും. ആദ്യം ബാക്ക് കൂടെ വരലുണ്ട്, ഫ്രണ്ട് കൂടെ വരലുണ്ട്. ഇപ്പം ഇത് കൂടെ തന്നെ വരല്, ബാക്ക് കൂടെ. ഫ്രണ്ടത്തെ വഴിയൊക്കെ മറന്നിട്ട് കാലം കുറേയായി. വാ ചാടിച്ചിട്ട് പോവാ, നടക്കേ.
നാമം ചൊല്ലാനൊക്കെ ഉണ്ട്.
ഓയ്ക്ക് വയ്യ. അനുമോളങ്ങനെ പോയി. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ വീട്ടിലെത്തി. പിന്നെ സന്ധ്യയായാലും അമ്മയ്ക്ക് വിളക്കത്തിച്ചിട്ട് ഭക്തിഗാനം കാണുക കേട്ടോ പരിപാടി.
എല്ലാവരും ഞാൻ ആ വീട്ടിൽ നിന്ന് വരുന്ന വീഡിയോസൊക്കെ കണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ അതൊന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാനത് വന്നത് പ്രത്യേകിച്ചിട്ട് കാരണമൊന്നുമില്ല കേട്ടോ, വെറുതെ 2 ദിവസം ലീവല്ലേ, അപ്പം അങ്ങനെ പോന്നാട്ടോ. അപ്പോൾ ഞാൻ സുധേട്ടനോട് ചോദിച്ചപ്പോൾ സുധേട്ടൻ പറഞ്ഞു എന്നാൽ പോയി നിന്നോ പോയിക്കോന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോകുന്ന ചിലപ്പോൾ സുധേട്ടൻ വരും കേട്ടോ, അല്ലെങ്കിൽ ഞാനിവിടുന്ന് ഉണ്ണീനെ അല്ലെങ്കിൽ അപ്പൂനെ ഏറ്റവും കൂട്ടി പോകേണ്ടി വരും. വരുമ്പോൾ ഉണ്ണി വന്ന് ചെറിയ ഉണ്ണിപ്പം പോയിണ്, സുധേട്ടൻ്റെ അവിടേക്ക് പോയിണ്, അവിടെ പണിയുണ്ടായിരുന്നു. സുധേട്ടൻ വിളിച്ചിരുന്നു. അപ്പോൾ സുധേട്ടൻ്റെ അങ്ങോട്ട് പോയിണ്, വളാഞ്ചേരിക്കാണ്. അവനെങ്കിൽ നാളെ മറ്റന്നാളായിട്ട് വരുള്ളൂ, പണി കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പം ഞാൻ പോകണമെങ്കിൽ അപ്പൂനേറ്റോ കൂട്ടി പോകണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ഓക്കെ ബൈ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എന്നാൽ ഓക്കെ ബൈ.